Welcome back to Filmibeat Malayalam. എല്ലാ ക്രിസ്മസ് നാളുകളിലും സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ ഉണ്ടെങ്കിൽ തിയേറ്ററുകളിൽ പോകാനും അത് ആഘോഷമാക്കാനും ഒരു വല്ലാത്ത രസം തന്നെയാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് Mammootty യുടെ ക്രിസ്മസ് ചിത്രങ്ങളെക്കുറിച്ചാണ്. ക്രിസ്മസ് റിലീസുകളായി എത്തിയ മറ്റ്, അതായത് Mammootty യുടെ മെഗാസ്റ്റാർ സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയാം. നമ്മളെന്തായാലും പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള പത്ത് വർഷത്തെ ഒരു കാലഘട്ടത്തിൽ Mammootty യുടേതായി റിലീസിനിറങ്ങിയ ക്രിസ്മസ് സിനിമകളെക്കുറിച്ചാണ്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിൽ Mammootty യുടെ ഒരു ക്രിസ്മസ് റിലീസായി സിനിമ എത്തിയിട്ടില്ല. അപ്പോൾ പത്ത് വർഷത്തെ Mammootty യുടെ ക്രിസ്മസ് സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ രണ്ടായിരത്തി ഏഴ് ശ്രീനിവാസനും മീനയും Mammootty യും മത്സരിച്ച് അഭിനയിച്ച സിനിമയായ കഥ പറയുമ്പോൾ രണ്ടായിരത്തി ഏഴിലെ ക്രിസ്മസ് റിലീസായിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. സൗഹൃദത്തിൻ്റെ കഥ പറഞ്ഞ സിനിമയിൽ അതിഥി താരമായിട്ടാണ് Mammootty പ്രത്യക്ഷപ്പെട്ടതെങ്കിലും മികച്ച അഭിനയമാണ് Mammootty കാഴ്ചവെച്ചത്. ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനാണ് ചിത്രം നേടിയത്. ഇനി രണ്ടായിരത്തി എട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിലെ ക്രിസ്മസിൽ ഒരു Mammootty ചിത്രം എത്തിയിട്ടില്ല. തൊട്ട് മുമ്പ് നവംബർ മാസത്തിലാണ് മാസ് ചിത്രം ട്വൻറ്റി ട്വൻറ്റി റിലീസായത്. ഇനി രണ്ടായിരത്തി ഒമ്പതിലെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളിലൊന്നാണ് ചട്ടമ്പി നാട് എന്ന് പറയുന്നത്. Mammootty യും ലക്ഷ്മി റായും തകർത്തഭിനയിച്ച സിനിമയെ കാണികൾ ഹർഷാരവത്തോടെ സ്വീകരിക്കുകയായിരുന്നു. കളക്ഷൻ്റെ കാര്യത്തിലും ഏറെ മുന്നിലായിരുന്നു ഈ സിനിമ. ഒരു ബമ്പർ ഹിറ്റൊന്നുമായില്ല. എന്തായാലും ഈ സിനിമയിലൂടെ ഹിറ്റായത് മറ്റാരുമല്ല, ദശമൂലം ദാമു എന്നൊരു ക്യാരക്ടർ നമ്മുടെ മനസ്സിലാണ് ഇടം പിടിച്ചത്. അതിലുള്ള സുരാജ് വെഞ്ഞാറമൂടും. ഇനി രണ്ടായിരത്തി പത്തിലെ ക്രിസ്മസ് റിലീസുകളിൽ നോക്കുകയാണെങ്കിൽ Mammootty യുടെ ബെസ്റ്റ് ആക്ടറായിരുന്നു എന്നൊരു സിനിമയായിരുന്നു ഉണ്ടായിരുന്നത്. മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ ആദ്യ സംവിധാന സംരംഭം. നടനാവാൻ വേണ്ടിയുള്ള Mammootty യുടെ ശ്രമങ്ങളെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച പ്രതികരണമായിരുന്നു ബെസ്റ്റ് ആക്ടർ നേടിയത്. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇനി രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരാം. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരുപാട് പ്രതീക്ഷകളോടെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയായിരുന്നു വെനീസിലെ വ്യാപാരി എന്ന് പറയുന്നത്. ക്രിസ്മസിന് ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. പക്ഷേ ബോക്സ് ഓഫീസിൽ അതിദുരന്തമായി മാറി വെനീസിലെ വ്യാപാരി. ഈ സിനിമ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ഇനി നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വരാം. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ജി എസ് വിജയൻ സംവിധാനം ചെയ്ത ബാവുട്ടിയുടെ നാമത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്രിസ്മസ് റിലീസുകളായിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ബോക്സ് ഓഫീസിൽ നിന്നും മോശമല്ലാത്ത കളക്ഷനാണ് ചിത്രം നേടിയത്. ചിത്രം സാമ്പത്തിക വിജയം തന്നെയായിരുന്നു. Mammootty യുടെ കരിയറിലെ ഹിറ്റ് ചിത്രങ്ങൾ ഒന്നുകൂടിയാണ് ഇത്. ഇനി നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് എന്നൊരു വർഷം എടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ആറിനാണ് the power of silence എന്ന സിനിമ ഇറങ്ങുന്നത്. ക്രിസ്മസ് റിലീസായിട്ടല്ല ഈ സിനിമ ഇറങ്ങിയത്, ക്രിസ്മസിന് രണ്ടാഴ്ച മുമ്പാണ് ഇറങ്ങിയത്. എങ്കിലും നമുക്ക് പറയാം ഡിസംബറിൽ റിലീസായതുകൊണ്ട്. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത the power of silence എന്ന സിനിമയിൽ പല്ലവി പുരോഹിത്, അനൂപ് മേനോൻ തുടങ്ങിയവരൊക്കെയാണ് അഭിനയിച്ചത്. കുറേ റിവേഴ്സ് ചേസിങ് കൊണ്ടും അത്തരം സീനുകൾ കൊണ്ടും ഈ സിനിമ നേരത്തെ ശ്രദ്ധേയമായിരുന്നെങ്കിലും തിയേറ്ററുകളിൽ ഒരു വമ്പൻ പരാജയമായി മാറുകയായിരുന്നു ഈ ഒരു സിനിമ. ഇനി നമുക്ക് രണ്ടായിരത്തി പതിനാലിൽ നോക്കുകയാണെങ്കിൽ ആ വർഷം സിനിമകളൊന്നും ഇറങ്ങിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും ഈ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ് ഈ മൂന്ന് വർഷങ്ങളിലും Mammootty യുടെ ക്രിസ്മസ് സിനിമകൾ റിലീസായിട്ടില്ല. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് Mammootty യുടെ ഒരു ക്രിസ്മസ് സിനിമ റിലീസാവുന്നത്, മാസ്റ്റർ പീസ്. അജയ് വാസുദേവിൻ്റെ Mammootty യെ നായകനാക്കിയിട്ടുള്ള ഒരു അടാർ സിനിമ, ഒരു മാസ് സിനിമ തന്നെയായിരുന്നു മാസ്റ്റർ പീസ്. അജയ് വാസുദേവിൻ്റെ സംവിധാനം, Mammootty, ഉണ്ണി മുകുന്ദൻ, അതുപോലെ തന്നെ വരലക്ഷ്മി ശരത്കുമാർ, പൂനം ബജ്വ, മക്ബൂൽ സൽമാൻ തുടങ്ങിയവർ അഭിനയിച്ച സിനിമ ആദ്യത്തെ ദിവസ ദിവസങ്ങളിൽ ഒരു വൻ ഇനീഷ്യൽ കളക്ഷൻ നേടിയെങ്കിലും പിന്നീട് സിനിമ താഴേക്ക് പോവുകയായിരുന്നു. എന്തായാലും ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ സിനിമ പത്ത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്നാണ് അന്നത്തെ അതിൻ്റെ നിർമ്മാതാക്കൾ അവകാശം ഉന്നയിച്ചത്. പക്ഷേ അതിനുശേഷം സിനിമയുടെ കളക്ഷൻ പിന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും സിനിമ സാമ്പത്തിക വിജയം തന്നെയായിരുന്നു. ഇനി ഇനി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏത് Mammootty യുടെ ചിത്രമാണ് റിലീസിനെത്തുക എന്നറിയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം Mammootty യുടെ ഏതൊക്കെ ചിത്രങ്ങളായിരിക്കും ഇനി ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസിനാവുക റിലീസാവുക എന്നറിയാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും ഇറങ്ങാനുള്ളത് മധുരരാജയാണ് വിഷുവിന്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.